ചരിത്രത്തിൽ ആദ്യമായി വാർത്താവിനിമയ ഉപഗ്രഹ പദ്ധതിയുമായി ഒമാൻ. എയർബസുമായി കരാറിൽ ഒപ്പുവെച്ചു. ഒമാൻ എയർ സൂറിച്ച് സർവീസ് പുനരാരംഭിക്കുന്നു. ഒമാനിൽ ചെമ്മീൻ പിടുത്ത സീസൺ അവസാനിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചരിത്രത്തിൽ ആദ്യമായി വാർത്താവിനിമയ ഉപഗ്രഹ പദ്ധതിയുമായി ഒമാൻ. രാജ്യത്തെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക, ഡിജിറ്റൽ സ്വാധീനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് ഒമാൻ രാജ്യത്തെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമായ ഒമാൻ സാറ്റ് വൺ പദ്ധതിക്കൊരുങ്ങുന്നത്. ഉപഗ്രഹം നിർമ്മിക്കാനും വിക്ഷേപിക്കാനും എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസുമായി ഒമാൻ സർക്കാർ കരാർ ഒപ്പുവെച്ചു. ലോകത്തെ മുൻനിര വിമാന നിർമ്മാണ കമ്പനിയായ എയർബസിന്റെ സബ്സിഡിയറി കമ്പനിയാണ് എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ്. കരാർ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രിയായ എഞ്ചിനീയർ സയ്യിദ് ബിൻ ഹമൂദ് അൽ മവാലിയും Airbus space systems CEO Alan ഫോറയും പങ്കെടുത്തു. ദേശീയ കമ്മ്യൂണിക്കേഷൻ ഡേറ്റാ സേവനങ്ങൾ സ്വയം പര്യാപ്തമായി സുരക്ഷിതമായി നൽകാൻ ശേഷിയുള്ള ബഹിരാകാശ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിലൂടെ ഒമാന്റെ ഡിജിറ്റൽ സ്വാധീനം ശക്തിപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രി അൽ മാവാലി പറഞ്ഞു. അടുത്ത വേനൽക്കാല ഷെഡ്യൂളിൽ മസ്കറ്റ് സ്യൂറിച്ച് സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് ഒമാൻ എയർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന സീസണിൽ ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലായി ആഴ്ചയിൽ മൂന്ന് നേരിട്ടുള്ള സർവീസുകൾ ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എട്ട് വിമാനത്തിലാണ് നടത്തുക. നിലവിൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ തുടരുന്ന ശീതകാല സർവീസായി ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ ഉപയോഗിച്ച് ആഴ്ചയിൽ ആറ് സർവീസുകൾ വരെ ഒമാൻ എയർ നടത്തുന്നുണ്ട്. യൂറോപ്പിലെ പതിനൊന്ന് നഗരങ്ങളിലേക്ക് ഒമാൻ എയർ സർവീസ് വികസിപ്പിക്കുന്നതിൽ സ്യൂറിച്ച് സർവീസിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് കമ്പനി അധികൃതർ ചൂണ്ടിക്കാട്ടി. ഒമാനിൽ ചെമ്മീൻ പിടുത്ത സീസൺ നവംബർ അവസാനത്തോടെ ഔദ്യോഗികമായി അവസാനിക്കുമെന്ന് കൃഷി മത്സ്യ ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ ചെമ്മീൻ പിടുത്തത്തിന് സമ്പൂർണ്ണ നിരോധനം പ്രാബല്യത്തിൽ വരും. നിരോധനകാലം തുടങ്ങുന്നതിന് മുമ്പായി മത്സ്യത്തൊഴിലാളികളും ചെമ്മീൻ വിപണനവുമായി ബന്ധപ്പെട്ടവരും അവരുടെ കൈവശമുള്ള ചെമ്മീൻ ശേഖരങ്ങൾ സംബന്ധിച്ച് പ്രാദേശിക ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ചെമ്മീൻ നിരോധനകാലത്ത് വ്യാപാരം നടത്താനും കയറ്റുമതി ചെയ്യാനും അനുവാദം നൽകില്ല. ചെമ്മീൻ പിടുത്ത നിരോധനം നിലനിൽക്കുമ്പോൾ നിയമലംഘനം നടത്തുന്നവർക്ക് ജീവജല സമ്പത്ത് നിയമപ്രകാരം കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിർദ്ദിഷ്ട കാലയളവിൽ ചെമ്മീൻ പിടുത്തം നടത്തിയാൽ അയ്യായിരം റിയാൽ വരെയാണ് പിഴ. സുഹൂൽ അൽ ഫൈഹയുടെ നേതൃത്വത്തിൽ ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. സിലാൽ മാർക്കറ്റിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ കമ്പനിയെ പ്രതിനിധാനം ചെയ്ത് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളായി സിലാൽ മാർക്കറ്റിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കുചേർന്നു. ഈ സുപ്രധാന ദേശീയ ദിനാഘോഷം തങ്ങളുടെ വ്യാപാര പങ്കാളികളുമൊത്തും സഹോദര തുല്യരായ സ്വദേശികളുമൊത്തും ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ കമ്പനിയുടെ മുതിർന്ന പ്രതിനിധികളായ chairman Abdul Jabbar, managing director Abdul Wahid, director Abdul Latheef എന്നിവർ ഏറെ അഭിമാനവും സന്തോഷവും പ്രകടിപ്പിച്ചു. ഒമാനിന്റെ പാരമ്പര്യത്തെ ആദരിക്കും വിധം കഹുവയും ഈന്തപ്പഴവും നൽകിക്കൊണ്ടാണ് പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വീകരിച്ചത്.
തുടർന്ന് എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ കേക്ക് മുറിച്ചു. എല്ലാവരും ഒന്നിച്ച് ഓർമ്മചിത്രം പകർത്തിയാണ് ആഘോഷങ്ങൾ അവസാനിപ്പിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.